അധികാരികൾ അശ്രദ്ധ കാണിച്ചപ്പോൾ നാട്ടുകാർ ശ്രദ്ധാലുക്കളായി. പാറത്തോട് പുല്ലുകണ്ടം ഭാഗത്ത് തകർന്ന റോഡിനോടാണ് അധികൃതർ അനാസ്ഥ കാണിച്ചത്. എന്നാൽ യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കി.
അടിമാലി നെടുങ്കണ്ടം റോഡിൽ പുല്ലുകണ്ടം ഭാഗത്താണ് അപകടങ്ങൾ തുടർക്കഥയായതിനെ തുടർന്ന് റോഡിലെ സ്ഥിരം യാത്രക്കാരും പ്രദേശവാസികളും ചേർന്ന് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്തത്. കൊന്നത്തടി പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന പ്രധാന റോഡായ അടിമാലി നെടുങ്കണ്ടം റോഡിൽ പാറത്തോട് പുല്ലുകണ്ടം ഭാഗത്താണ് ബി എം ബി സി നിലവാരമുള്ള റോഡ് അപകടാവസ്ഥയിലായത്. പ്രളയത്തെ തുടർന്ന് റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇവിടെ കലുങ്ക് പണിത് റോഡ് പുനഃസ്ഥാപിച്ചു എങ്കിലും ഒരു ഭാഗം വീണ്ടും ഗതാഗതയോഗ്യമായിരുന്നില്ല. ഇതേ തുടർന്ന് വാഹനങ്ങൾ ഒരു വശത്തു കൂടി മാത്രം കടന്നു പോവുകയായിരുന്നു. ഇത് നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നതിനും കാരണമായിരുന്നു. ഇതേ തുടർന്നാണ് റോഡിലെ സ്ഥിരം യാത്രക്കാരും പ്രദേശവാസികളും ചേർന്ന് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി റോഡ് ഗതാഗതയോഗ്യമാക്കിയത്.
പാറത്തോട് പണിക്കൻകുടി റോഡിലെ പുല്ലുകണ്ടം ഭാഗത്ത് നിരന്തരം അപകടങ്ങൾ തുടർക്കഥയായെ തുടർന്ന് ഒരുപറ്റം യുവാക്കളുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ചെറിയ കോൺക്രീറ്റിംഗ് നടത്തുകയാണ്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട്, നിരവധി റോഡ് അപകടങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട്, അതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം എന്ന രീതിയിൽ ഒരുപറ്റം യുവാക്കളുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ രാത്രിയിൽ ഇത് കോൺക്രീറ്റ് നടത്തി നടത്തുകയാണ്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് അംഗം ജോബി കുന്നക്കാട്ട്, സന്തോഷ് പുന്നത്താനം, ബിനു അമ്പാട്ട്, ആന്റണി കോച്ചേരി, ജോയ് വഴിക്കയിൽ, പ്രകാശ് മുളയ്ക്കൽ, ഗിരിശങ്കർ മലയിൽ എന്നിവരാണ് നേതൃത്വം നൽകിയത്. Idukki vision news, Idukki.